രക്തത്തിൽ മുങ്ങിക്കുളിച്ച് വാവിട്ട് കരയുന്ന കുഞ്ഞുങ്ങൾ എത്രയെത്ര. ഇത് കണ്ട് അവസാനം ലോകം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. മനസാക്ഷി, മനുഷ്യ മനസാക്ഷി, മനുഷ്യരാശിയുടെ നീതിബോധം ഉണർന്ന പോലെയുണ്ട്. യൂറോപ്പ് ഉണർന്നിരിക്കുകയാണ്. അവർ പലസ്തീൻ സ്വതന്ത്ര രാജ്യത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. ലോക രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ ഒക്കെ ഉണർന്ന പോലെയുണ്ട്. മനുഷ്യരുണർന്നോ? ഉണർത്തണം. നമുക്കും നമ്മുടെ പങ്ക് വഹിക്കണം. അതിനായി നമുക്ക് ഒരുമിച്ച് ചേരാം. നമ്മൾ നടത്താൻ പോകുന്ന ഗാസ റാലി കൊച്ചി മറൈൻ ഡ്രൈവിൽ നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്. അവർക്കായി ശബ്ദിക്കുക. നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാർ മുഴുവൻ ഇതിൽ അണിചേരണം. നമ്മളോടൊപ്പം സമൂഹമുണ്ട്, സമൂഹ മനസാക്ഷിയുണ്ട്. നമുക്ക് ഒത്തുചേരാം, അവർക്കായി ശബ്ദിക്കാം.